ഞങ്ങളൊരുക്കിയ ക്രിസ്മസ് ട്രീ കണ്ടു. നിങ്ങൾക്കൊക്കെ ക്രിസ്മസ് എവിടം വരെയൊക്കെയായി? അടിപൊളിയല്ലേ പിന്നെ? നിങ്ങൾ
അമ്മ, ഇത് ഇങ്ങനെ ഇങ്ങനെ ഞെക്കുന്ന പോണ്ടി.
സ്പോഞ്ച് സാധനം കളയരുത്. തണുപ്പ് കാലമല്ലേ ഗൈസ്. ഒരാൾക്ക് ചെറിയൊരു ചുമ.
ഊരി.
ഊരിക്കളയല്ലേ ഗൈസ്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ ക്രിസ്മസ് ട്രീ? ഇത് ചെറിയ സ്റ്റാറൊക്കെ മിന്നുന്നുണ്ട്. എങ്ങനെയുണ്ട് ക്രിസ്മസ്? Merry Christmas. എറണാകുളത്ത് നിന്ന് മേടിച്ചതാണ്. എടാ കുഞ്ഞപ്പ, ഇത് കീറി കളഞ്ഞാടാ തീരുമാനി. എന്തിനാ കുഞ്ഞങ്ങനെ ചെയ്തത്? ഇതാണ് ഗൈസ്, ഒരു സാധനം മേടിച്ചാൽ രണ്ട് ദിവസത്തേക്ക് പോലും ഇല്ല. ഇത് അച്ഛൻ വഴക്കെടുക്കട്ടെ, ഞാൻ പറഞ്ഞേക്കാം. ആ
അമ്മ മാറിക്കണം.
എനിക്ക് പണി തരാനായിട്ട് ഞാൻ തന്നെ ക്ലീൻ ചെയ്യണ്ടേ അതൊക്കെ?
കുണ്ട പൊട്ടില്ല.
ആ പിന്നെ ഉണ്ടോട്ടിട്ടില്ല. ഇവിടെ കളപ്പ
പൊട്ടട്ടെ.
കളയരുത്, ഇനി കളയല്ലേ. നമുക്ക് ഇരുപത്തഞ്ചാം തീയതി വരെ വിച്ചു വന്നാൽ എടുത്തോണ്ട് പോകും കേട്ടോ.
അമ്മ കുരുമുളക്
അതുകൊണ്ട് ഇതൊക്കെ കളയരുത്. കളഞ്ഞെന്ന് അവനറിഞ്ഞാൽ അവനെല്ലാം എടുത്തോണ്ട് പോകും.
അല്ലെങ്കിൽ നമ്മൾ പിന്നെ ക്രിസ്മസ് ട്രീ മേടിക്കും.
ഇത് നമ്മുടെ തത്തമ്മ പെണ്ണുങ്ങളിരിക്കണ്ട.
കുരുമുളക് ഇടിക്കുന്ന സാധനം എടുത്തോണ്ട് വന്നേ.
എന്തിനാ
ഇത് ചവത്തൊക്കെ ചതച്ച് പൊട്ടിക്കാൻ.
പോടച്ചക്ക? അത് വേണ്ട, അച്ഛൻ വഴക്കിടും. നമുക്ക് ഇതൊക്കെ നമുക്ക് ക്രിസ്മസ് വരെ വേണ്ടതാണ് ഗൈസ്.
ആ. ഉം.
ഇതൊക്കെ രണ്ട് ദിവസത്തേക്ക് കൊണ്ടുപോകുന്ന തന്നെ താമസിച്ച് നാളെ ഉടനെ പറിച്ച് പറിച്ച് പറിച്ചെടുക്കുന്നുണ്ട്. ഭാഗത്ത് വന്നാ തണുപ്പ്.
ഉം, വാ. എനിക്കിത് എനിക്കിത് ഇടിച്ച് പൊട്ടില്ല.
എന്തിനെ
എനിക്ക് കയ്യൊന്നും പോകത്തില്ല.
കൈ പോവും. വേറെ സൂത്രം തരാം ബാ.
ഉം, ഉം. എനിക്കിത് ഇടിച്ച് പൊട്ടിക്കണം.
വേറെ സൂത്രം തരാം അമ്മ ബാ. Jingle bang jingle bang jingle. ചക്ക, ഇത് ഇരുപത്തഞ്ചാം തീയതി വരെ വേണ്ടതാണ് കേട്ടാ.
അമ്മ, ആ കുരുമുളക് ചതക്കുന്ന സാധനം കൊണ്ടുവരുവോ പ്ലീസ്?
എന്തിനാ ഇതൊക്കെ പറിച്ച് കളഞ്ഞ അച്ഛൻ ഓടിക്കും കേട്ടാ. പറഞ്ഞ എറണാകുളത്ത് പോയി കഷ്ടപ്പെട്ട് പോയി മേടിച്ചിട്ട് വന്നതാ. തിരുമാലിയുടെ കാര്യമായിരുന്നു. വീഡിയോ കാണുമ്പാ.
വാ നമുക്ക്.